ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് ഞങ്ങളൊക്കെ കുട്ടിക്കാലത്ത് കഴിച്ച ഒരു വിഭവമാണ് ഉണ്ടാക്കാൻ പോണത്. അത് എന്താന്ന് ചോദിച്ചാൽ പഴം നുറുക്കും പപ്പടവും. അതിനി എങ്ങനെ ഉണ്ടാക്കുക എന്ന് കാണാം. അതിനു വേണ്ടി ഞാനിവിടെ മീഡിയം ലെവലിലുള്ള 4 പഴം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പഴത്തിൻ്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞ് മുറിച്ചെടുക്കാം. ഇതാ ഈ ഒരു വലിപ്പത്തിൽ നമുക്ക് മുറിച്ചെടുക്കാം. കണ്ടില്ലേ? എല്ലാം അത് നമുക്ക് ഇതേപോലെ മുറിച്ചെടുക്കാം. എല്ലാ പഴമും നമ്മൾ മുറിച്ച് കഴിഞ്ഞു. പഴം ഇനി ഇവിടെ ഇരിക്കട്ടെ. ഇനി ഇതിലേക്ക് വേണ്ട ശർക്കര നമുക്ക് ഉരുക്കിയെടുക്കാം. അതിനു വേണ്ടി ഞാനിവിടെ 250 ഗ്രാം ശർക്കരയാണ് ഇട്ട് കൊടുക്കണേ. എന്ന് വെച്ചാൽ 1/4 കിലോന്. ഒരര കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം ഇതിൽ. ഇനി നമുക്ക് കത്തിച്ച് ഈ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. ഇത് കണ്ടില്ലേ മക്കളെ, നമ്മുടെ ശർക്കരയൊക്കെ നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഒന്നിച്ചിരി ഒന്ന് വറ്റി വരട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് അരിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ശർക്കര ഒന്ന് ഉരുകി ചെറുതായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് എടുക്കാം. നമുക്കിത് എടുത്തിട്ടേ ഒരു പാത്രത്തിലേക്ക് തരിച്ചൊഴിക്കാം. അതെന്തിനാ വെച്ചാൽ മണ്ണും കരടെന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് തരിച്ചൊഴിക്കണത് കേട്ടോ മക്കളെ. ഇനി നമുക്ക് പഴം ഒന്ന് വേവിച്ചെടുക്കണം. അതിനു വേണ്ടി ആ അടുപ്പത്ത് തന്നെ ഞാനൊരു ചട്ടി അടുപ്പത്ത് വെക്കുക. നമുക്കിനി അരിഞ്ഞ പഴം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് അത് വേകാനുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇളക്കി വെക്കാം. ഞാനിതിൽ 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമുക്കിതിന് വേവിച്ചിട്ട് വെള്ളമൊക്കെ വറ്റിച്ചെടുക്കാം. ഞാനൊക്കെ പണ്ടൊക്കെ ഉണ്ടാക്കുന്നത് ഞങ്ങൾ വെള്ളത്തിലാണ് ഉണ്ടാക്കുക, പച്ചവെള്ളം ഒഴിച്ചിട്ട്. ഈ ചിലർ തേങ്ങാപ്പാലിൽ ഉണ്ടാക്കാം. തേങ്ങാപ്പാലിൽ ഉണ്ടാക്കുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഞാൻ ഉണ്ടാക്കുന്ന രീതിയിലാണ് കാണിച്ചു തരുന്നത്. നമ്മുടെ പഴമൊക്കെ വെന്തിട്ടുണ്ട് മക്കളെ. ഇനി വെള്ളം ഒന്ന് വറ്റി വരട്ടെ. ഇപ്പം നമ്മുടെ പഴം വെന്ത് വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഉരുക്കി തരിച്ച് വെച്ച ശർക്കര പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് കൂടി ഒന്ന് തിളച്ച് ഒന്ന് ചെറുതായിട്ട് കട്ടിയായി വരട്ടെ, കുറുകി വരട്ടെ.
മക്കളങ്ങനെ നമ്മുടെ പഴത്തിൻ്റെ ശർക്കരയൊക്കെ വറ്റി ഒന്ന് കട്ടിയായിട്ട് ഇത് കണ്ടില്ലേ, പഴത്തിലൊക്കെ നല്ല മധുരം പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ലേശം ഏലക്ക പൊടിയും ലേശം നെയ്യും ഒഴിച്ചു കൊടുക്കാം. ഒരര ടീസ്പൂണ് ഏലക്ക പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൽ 1 ടീസ്പൂണ് നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ പഴമുറി ഭയങ്കര ടേസ്റ്റും മണമും ഒക്കെ ആയിട്ടിരിക്കും കേട്ടോ. ഇനി നമ്മൾ ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്കിത് ഇറക്കി വെക്കാം. അതിന് പപ്പടം പൊരിക്കാനുള്ള എണ്ണ നന്നായിട്ട് തിളച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പപ്പടം പൊരിച്ചെടുക്കാം. കണ്ടില്ലേ മക്കളെ, പപ്പടം പൊരിക്കാൻ എപ്പോഴും വെളിച്ചെണ്ണയാണ് നല്ലത് കേട്ടോ. അങ്ങനെ പപ്പടമൊക്കെ നന്നായിട്ട് പൊള്ളി നല്ല സൂപ്പറായിട്ട് വരുന്നുണ്ട് കേട്ടോ മക്കളെ. ഇനി നമുക്ക് ഈ പപ്പടത്തിൻ്റെ മേലെ നമ്മുടെ പഴ നുറുക്ക് കോരി വെക്കാം. അങ്ങനെ നമ്മുടെ പഴനുറുക്കും പപ്പടമും റെഡി ആയിട്ടുണ്ട്. അതിന് ഇത്ര പണിയേ ഉള്ളൂ, സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അങ്ങനെ നമ്മുടെ പഴനുറുക്കും പപ്പടമും അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല സിമ്പിളായി ഉണ്ടാക്കാൻ പറ്റണം, എല്ലാവരും ഉണ്ടാക്കണം. കുട്ടികൾക്കൊക്കെ വലിയ ഇഷ്ടമായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മക്കളെ ഫോളോ ചെയ്യാനും കൂടി മറക്കരുതേ.